എന്തിനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്യേണ്ട കാര്യമില്ല, അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഗുഡ് സർവീസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അന്നത്തെ Devaswom board പ്രസിഡന്റ് വന്നതെന്ന് കുഞ്ഞിക്കണ്ണൻ പറയണം? പറയൂന്നേ, എന്തിനാ പറഞ്ഞത്? അപ്പോ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് അതിൻ്റെതായ പങ്കുണ്ട്. ദേവസ്വം ബോർഡിന്റെ പങ്ക് മാത്രമല്ല, അതിൽ ദേവസ്വം വകുപ്പിന് പങ്കുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിൽ ഇത്തരം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകൾ പോലും അവിടെ ഇല്ലാതാകുന്നതിന്റെ ഉത്തരവാദിത്വം ആരാണ്? കുഞ്ഞിക്കണ്ണൻ പറഞ്ഞേ. അപ്പോ ഒന്നും പറയാൻ പാടില്ല, ഇതെല്ലാം തന്ത്രിയുടെ വക. അങ്ങനെ ഒന്നും കൈ കഴുകാൻ കഴിയില്ല കുഞ്ഞിക്കണ്ണൻ. അന്ന് ആ കാലഘട്ടത്തിലുള്ള ദേവസ്വം ബോർഡ് മെമ്പറുടെ മകൻ ഇപ്പോ ഈ സംസ്ഥാനത്തെ പോലീസ്, ഞാൻ സബ്ജക്ട് കറക്ഷൻ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. അത് അഭിലാഷിന് അറിയാമോ?
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, മഹാസറിൽ ഒപ്പിട്ടിരിക്കുന്നത് തന്ത്രി, മേൽശാന്തി, പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യുമായി ബന്ധം സ്ഥാപിക്കുന്നത് അദ്ദേഹം അവിടെ ശാന്തിപ്പണിക്ക് വന്നാണ്. അങ്ങനെ അവിടുത്തെ പുരോഹിതരുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ആദ്യ ബന്ധം. പിന്നെയാണ് അദ്ദേഹം ഈ ഭക്തി ഇടനിലക്കാരനായി മാറുന്നതും വലിയ വലിയ പുറത്തുള്ള ബിസിനസ്സുകാരുമായി ബന്ധം സ്ഥാപിച്ച് അവരെ കൊണ്ട് Sabarimala യിലേക്ക് ഓരോ കാര്യങ്ങൾ സ്പോൺസർ ചെയ്യിക്കുന്ന ഒരു പ്രമുഖനായി വളർന്നതുമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പോറ്റിക്കാരുമായിട്ടാണ് ബന്ധം, തന്ത്രിയല്ലേ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്ന് കെ ടി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതിനോട് എന്ത് പ്രതികരിക്കുന്നു?
അവിടെയാണ് ഞാൻ അദ്ദേഹത്തോട് കൃത്യമായി ചോദിച്ചിരുന്നു, ഇത്തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലകരുടെ ശില്പം പുറത്തു കൊണ്ടുപോയപ്പോ ദേവസ്വം ബോർഡിന്റെ ശുപാർശ പ്രകാരം ദേവസ്വം സെക്രട്ടറി, ഗവൺമെന്റ് സെക്രട്ടറി ഉത്തരവിറക്കി നൽകിയിട്ടുണ്ടോ?
നിങ്ങൾ എനിക്കൊന്നാ
ആ ഉത്തരവിൽ പറയുന്നത് കൊണ്ടുപോയത് ചെമ്പാണെന്ന് പറയുന്നുണ്ടോ? അങ്ങനെ അങ്ങനെ തന്ത്രിക്കും പിന്നെ മേൽശാന്തിക്കും കൂടെ കൊണ്ടുപോകാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരുന്നു സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയത്? സർക്കാർ ഉത്തരവിറക്കുമ്പോ തന്ത്രി മാത്രം വിചാരിച്ചാൽ Sabarimala യിലെ ഏതെങ്കിലും ഭാഗം, Sabarimala യുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഭാഗം സ്വയം പുറത്തു കൊണ്ടുപോകാൻ കഴിയുമോ? ഇല്ല. അവിടെയാണ് ജനാധിപത്യപരമായി Devaswom board രൂപീകൃതമായിരിക്കുന്നത്. Devaswom board തന്ത്രി സ്വാഭാവികമായിട്ടും ദൈവവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ശില്പവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിലും തന്ത്രിയുടെ വാക്കുണ്ട്, അത് വിശ്വാസത്തിന്റെ ഭാഗമായി ഉണ്ട്. പക്ഷേ ഭരണപരമായി ചെയ്യേണ്ടത് അവിടുത്തെ ദേവസ്വം ബോർഡാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു തർക്കവുമില്ല. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ഗവൺമെന്റിൽ നിന്നിറങ്ങിയിട്ടുള്ള ഉത്തരവ് എന്ന് ഞാൻ കെ ടി കുഞ്ഞിക്കണ്ണനെ വളരെ ബഹുമാനപൂർവ്വം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്. രണ്ടാമത്തേത്, അങ്ങനെയാണെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതിന് മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിച്ചുകൊണ്ട് എന്തിനായിരുന്നു മുൻ Devaswom board പരസ്യമായി പ്രസിഡന്റ് ശ്രീ പത്മകുമാർ പരസ്യമായി രംഗത്ത് വന്നത്? ശ്രീ കുഞ്ഞിക്കണ്ണൻ മറുപടി പറയണ്ടേ? Devaswom board പ്രസിഡന്റ് പറഞ്ഞ അപ്പോഴേ പറയാമായിരുന്നില്ല, മുൻ പ്രസിഡന്റ് എന്റെ കാലത്താണ് ചെയ്തിട്ടുള്ളത്, പക്ഷെ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, തന്ത്രിയും മേൽശാന്തി കൂടെ ചെയ്തതാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് അതിനകത്ത് ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നതിന് പകരം എന്തിനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം അത് ചെയ്യേണ്ട കാര്യമില്ല, അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഗുഡ് സർവീസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അന്നത്തെ Devaswom board പ്രസിഡന്റ് വന്നതെന്ന് കുഞ്ഞിക്കണ്ണൻ പറയണം?
പറയുന്നേ, എന്തിനാ പറഞ്ഞത്? അപ്പോ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് അതിൻ്റെതായ പങ്കുണ്ട്. ദേവസ്വം ബോർഡിന്റെ പങ്ക് മാത്രമല്ല, അതിൽ ദേവസ്വം വകുപ്പിന് പങ്കുണ്ട്. ഞാൻ അത് തന്നെയാണ് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ദേവസ്വം മാനുവൽ പല വളരെ സ്പെസിഫിക് ആയി പറഞ്ഞിട്ടില്ലേ, ഇത്തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് ആ കോമ്പൗണ്ടിൽ വെച്ച് വെച്ചാണ്, ആ പരിസരത്ത് വെച്ചാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതിന്റെ ചുറ്റും എന്താ പറയുന്നത്, ശ്രീകോവിലിന്റെ റൂഫും അതുപോലെ തന്നെ ദ്വാരപാലകരുടെ ശില്പവും ഒക്കെയാണ് ശ്രീ വിജയ് മല്യ സ്വർണം പൂശി നൽകിയത്. സ്വർണം പൂശി നൽകുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ ദ്വാരപാലകരുടെ ശില്പമൊക്കെ യഥാർത്ഥത്തിൽ കല്ലിലുള്ളതാണ്. അതിൽ സ്വർണം പൂശണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി അതിന് ചെമ്പ് പാളി പാളി കൊണ്ട് അതിന് ഒരു കവചം ഉണ്ടാക്കിയാൽ മാത്രമേ അതിന് പുറത്തെ സ്വർണം പൂശാൻ കഴിയൂ. ആ സ്വർണം പൂശുന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ വ്യക്തമായി എങ്ങനെയായിരുന്നു എന്നും പേപ്പർ കനത്തിലേക്ക് എങ്ങനെയാണ് സ്വർണം മാറ്റുന്നതെന്നൊക്കെ ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ ആ ചെമ്പ് പാളിയുടെ പുറത്ത് കൃത്യമായി മുപ്പത്തിനാല് കിലോയോളം സ്വർണം പൂശിയിട്ടുണ്ട് അതിന്റെ റൂഫിലും അതുപോലെ തന്നെ ഈ ദ്വാര ദ്വാരപാലകരുടെ ശില്പത്തിലും എന്ന് നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ തെളിവുകളുണ്ടാണ്. പക്ഷെ ആ രേഖ പോലും ഇപ്പം ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടില്ലാത്തത് തന്ത്രി എടുത്ത് മാറ്റുന്നതാണോ? ഇത്തരത്തിൽ രേഖ സൂക്ഷിക്കുന്നത് തന്ത്രിമാരാണോ? അപ്പൊ ദേവസ്വം ബോർഡിൽ ഉണ്ടാകുന്ന രേഖകൾ ഇല്ലാതാകുന്നത്, തൊണ്ണൂറ്റി ഒൻപതിൽ ഇത്തരത്തിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകൾ പോലും അവിടെ ഇല്ലാതാകുന്നതിന്റെ ഉത്തരവാദിത്വം ആരാണ്? കുഞ്ഞിക്കണ്ണനൊന്ന് പറഞ്ഞേ. അപ്പോ ഒന്നും പറയാൻ പാടില്ല, ഇതെല്ലാം തന്ത്രിയുടെ വക. അങ്ങനെ ഒന്നും കൈ കഴുകാൻ കഴിയില്ല കുഞ്ഞിക്കണ്ണൻ. ഇതിന്റെ പിന്നിൽ ഇനി ഞാൻ ഒന്നുകൂടെ വളരെ ഗൗരവമുള്ളൊരു ആക്ഷേപം കൂടി ഞാൻ പറയട്ടെ അഭിലാഷേ. എന്നാ ഇത് നടക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ? ഈ രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ ഇത് നടക്കുമ്പോ ഈ Devaswom board മെമ്പറെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് ഉൾവിളി ഉണ്ടായി, അദ്ദേഹം സ്വപ്നം കണ്ടു, അതിന്റെ പേരിലാണ് ഇത് ചെയ്തതെന്നും. അതുകൊണ്ട് അഭിലാഷ് മനസ്സിലാക്കേണ്ടത് അതുകൊണ്ടെന്താ, ശ്രീ വിജയ് മല്യ സ്വർണം പൂശി നൽകിയിരുന്ന ചെമ്പ് പാളി കൊണ്ടുപോയിട്ട് ആ ചെമ്പ് പാളി എടുത്തു മാറ്റിയെന്നും പകരം പിന്നീട് വേറെ ഉണ്ടാക്കിയെന്നും അത് ചെന്നൈയിൽ കൊണ്ടുവന്ന് സ്വർണം പൂശിയെന്നല്ലേ ഇപ്പൊ വന്നിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയത് എങ്ങോട്ട് പോയി എന്ന് പറയണ്ടേ? അപ്പൊ അവിടെ പറയുന്നത് എന്താ, ഇങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പർക്ക് ഉൾവിളി ഉണ്ടായി. അന്ന് ആ കാലഘട്ടത്തിലുള്ള ദേവസ്വം ബോർഡ് മെമ്പറുടെ മകൻ ഇപ്പോ ഈ സംസ്ഥാനത്തെ പോലീസ്, ഞാൻ സബ്ജക്ട് കറക്ഷൻ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. അത് അഭിലാഷിന് അറിയാമോ? ഒരു ദേവസ്വം ബോർഡ് അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലാണെങ്കിൽ ഈ പറയുന്നത് ശരിയാണെങ്കിൽ ഇന്ന് ഈ സംസ്ഥാനത്തെ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോ ഗൗരവമുള്ള വിഷയങ്ങളാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴും ഞാൻ വീണ്ടും കുഞ്ഞിക്കണ്ണനോട് ചോദിക്കുന്നു, ഈ വിഷയം പൊതുസമൂഹത്തിലേക്ക് വന്നത് എപ്പോഴാണ്, എങ്ങനെയാ പുറത്തു വന്നിട്ടുള്ളത്? അത് വരാനിടയായ സാഹചര്യം ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ തുടർച്ചയായി ഇത് ചെയ്തപ്പോ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ എഴുതി കൊടുത്തതിന്റെ പേരിൽ ഹൈക്കോടതി ഇടപെടലിനെ കുറിച്ചാ പുറത്തു വന്നേ.
യെസ് യെസ്
അല്ല ദേവസ്വം വകുപ്പോ ദേവസ്വം ബോർഡോ കണ്ടെത്തിയതല്ല. അവിടെയാണ് കൂടുതൽ ദുരൂഹമാകുന്നത്. തന്ത്രി മാത്രം വിചാരിച്ചാൽ ഇതെല്ലാം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മേൽശാന്തി മാത്രം വിചാരിച്ച് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിക്കണ്ണൻ എങ്ങനെയാ പുറത്തു പോകാൻ കഴിയുക?
ശരി,
എന്തിനാ Devaswom board, എന്തിനാ ദേവസ്വം വകുപ്പ്, എന്തിനാ ദേവസ്വം മന്ത്രി?
അത് മൗലികമായ ചോദ്യമാണ്.
അപ്പൊ ഇവർക്കെല്ലാം കൂട്ടുത്തരവാദിത്വമുണ്ട്.
റൈറ്റ്,
ആ കൂട്ടുത്തരവാദിത്വത്തിൽ തീർച്ചയായിട്ടും മറുപടി പറയേണ്ടി വരും.
ശരി
ഇവിടെ ഞാൻ പ്രശംസിക്കുന്നത് ഞാൻ പ്രശംസിക്കുന്നത് ഒരു ദൈവനിയോഗം പോലെ ഇത്തരത്തിലൊരു ദേവസ്വം ബോർഡിന് സ്പെഷ്യൽ ബെഞ്ച് ഉണ്ടാകുകയും ആ സ്പെഷ്യൽ ബെഞ്ചിന് ഒരു സ്പെഷ്യൽ കമ്മീഷനെ വെക്കുകയും, സ്പെഷ്യൽ കമ്മീഷൻ മാറി വന്നിട്ടുണ്ടാകാം, ആ സ്പെഷ്യൽ കമ്മീഷണറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് രണ്ടാം തവണയെങ്കിലും ഈ തട്ടിപ്പ് നടക്കാതെ പോയത് എന്നത് നമ്മുടെ മുമ്പിൽ വസ്തുതയായി നിലനിൽക്കുകയല്ലേ?
ശരി
അപ്പോഴെങ്കിലും സർക്കാർ മറുപടി പറയണ്ടേ? ആരെങ്കിലും തന്ത്രി കുടുംബത്തെയോ, ഒറ്റ മിനിറ്റ്, തന്ത്രി കുടുംബത്തെയോ അവിടെ ഓരോ ഒരു വർഷത്തേക്ക് മാത്രം തെരഞ്ഞെടുക്കപ്പെടുന്ന മേൽശാന്തിമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇതെല്ലാം അവരുടെ മാത്രം ബാധ്യതയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സി പി എമ്മിന്റെ പ്രതിനിധിക്ക് എങ്ങനെയാണ് ഈ ചർച്ചയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുക?
ശരി രണ്ട് ആ ശരി ശരി ഓക്കെ ശരി, അതാണ് ചോദ്യം.
മറുപടി പറയണ്ടേ?